നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കളിയിൽ പത്ത് പേരായി ചുരുങ്ങിയിട്ടും അവസാനത്തെ ഒരു മണിക്കൂർ സമയം Kerala Blasters വല്ലാത്തൊരു പോരാട്ട വീര്യമാണ് പുറത്തെടുത്തത്. അങ്ങനെയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ സമനിലയിൽ തളച്ചത്. ഒരു പോയിന്റ് അതിൽ നിന്ന് പിടിച്ചെടുത്തു. ശരിയാണ്, ഈ പോരാട്ട വീര്യം അഭിനന്ദിക്കണം. പക്ഷേ ഈ സമനില Blasters ഇന് പണിയായോ? പ്ലേ ഓഫ് സാധ്യത മങ്ങിയോ? പല സുഹൃത്തുക്കളും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ, ഇനി പ്ലേ ഓഫിന് സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊന്ന് വിശദ വിശകലനം ചെയ്യുകയാണ്. ഇനി പ്ലേ ഓഫ് സാധ്യതയുണ്ടോ Kerala Blasters ഇന്? ഉണ്ട്, മാത്തമാറ്റിക്കലി സംശയമില്ല. പക്ഷേ അങ്ങനെ കരുതുന്നത് റിയലിസ്റ്റിക് ആണോ? യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ചിന്തിച്ചാൽ ആ പ്ലേ ഓഫ് സാധ്യത ഇനിയുണ്ടോ? അതാണ് നമ്മൾ നോക്കേണ്ടത്. പതിനേഴ് കളികളിൽ നിന്ന് ഇരുപത്തിയൊന്ന് പോയിന്റ് ആണല്ലോ Kerala Blasters ഇനുള്ളത്. Kerala Blasters ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ I S എല്ലിൻ്റെ പോയിന്റ് പട്ടികയിൽ ആദ്യ ആറ് സ്ഥാനത്തെത്തുന്നവരാണ് പ്ലേ ഓഫിന് യോഗ്യത നേടുക. അപ്പോൾ ആദ്യ ആറ് സ്ഥാനത്തെത്തണമെങ്കിൽ, ആറാമതെങ്കിലും എത്തണമെങ്കിൽ ഇനി എന്തു വേണം? ആറാമത് ഇപ്പോഴുള്ളത് മുംബൈ സിറ്റി എഫ് സി ആണ്. Blasters ഇനേക്കാൾ ഒരു കളി കുറച്ചാണ് അവർ കളിച്ചിരിക്കുന്നത്. അവർക്ക് ഇരുപത്തിനാല് പോയിന്റുകളാണുള്ളത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ് അഞ്ചാമത്. Blasters സമനിലയിൽ പിടിച്ച നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പതിനേഴ് കളികളിൽ നിന്ന് അവർക്ക് ഇരുപത്തിയഞ്ച് പോയിന്റുകളാണുള്ളത്. Blasters ഇന് പതിനേഴ് കളികളിൽ നിന്ന് ഇരുപത്തിയൊന്ന് പോയിന്റ്, അതായത് നോർത്ത് ഈസ്റ്റുമായിട്ട് നാല് പോയിന്റിൻ്റെ വ്യത്യാസമാണ് Blasters ഇനുള്ളത്. മുംബൈയുമായിട്ട് മൂന്ന് പോയിന്റിൻ്റെ വ്യത്യാസം. പക്ഷേ മുംബൈക്കെതിരെ മുംബൈ ഒരു കളി കുറച്ചേ കളിച്ചിട്ടുള്ളൂ. അതിനിടയിലുള്ള ഒഡീഷയും എന്തായാലും പ്ലേ ഓഫ് കണ്ടന്റേഴ്സാണ്. പതിനാറ് കളികളിൽ നിന്ന് അവർക്കുള്ളത് ഇരുപത്തിയൊന്ന് പോയിന്റാണ്. അവരും Blasters ഇനേക്കാൾ ഒരു കളി കുറച്ചാണ് കളിച്ചിട്ടുള്ളത്. പിന്നെ പഞ്ചാബിനെയും നമുക്ക് ഈ ഒരു സെനാരിയോയിൽ നിന്ന് എഴുതി തള്ളാൻ പറ്റില്ല. കാരണം അവർക്ക് പതിനഞ്ച് കളികളിൽ നിന്ന് ഇരുപത് പോയിന്റാണ്. പതിനഞ്ച് കളികളാണ് Blasters ഇനേക്കാൾ രണ്ട് കളികളാണ് അവർ കുറച്ച് കളിച്ചിട്ടുള്ളത്. സോ എളുപ്പമല്ല, കാര്യങ്ങൾ കോൺ കോംപ്ലിക്കേറ്റഡ് ആണ് എന്നുള്ളതാണ് നമ്മൾ യാഥാർത്ഥ്യബോധത്തോടു കൂടി ചിന്തിച്ചാൽ മനസ്സിലാവുക. Blasters ഇന് ഇനി ബാക്കിയുള്ള കളികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇനി ഏഴ് മത്സരങ്ങൾ Kerala Blasters ഇന് കളിക്കാനുണ്ട്. ആ കളികളിലെ എതിരാളികൾ എങ്ങനെയുള്ളതാണ്, ആരൊക്കെയാണ് എന്നുള്ളത് കൂടി പരിശോധിക്കുമ്പോഴാണ് മുന്നോട്ട് പോക്ക് എത്രത്തോളം സാധ്യമാകും എന്നുള്ളത് നമുക്ക് വ്യക്തമാവുക. അടുത്ത കളി എന്തായാലും ഈസ്റ്റ് ബംഗാളിനെതിരെയാണ്. വിജയത്തിൽ കുറഞ്ഞതൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഈസ്റ്റ് ബംഗാളിൻ്റെ മൈതാനത്താണ് കളി നടക്കുന്നത്, അത്ര എളുപ്പമാവില്ല. അത് കഴിഞ്ഞിട്ട് ചെന്നൈയിൻ എഫ് സിക്കെതിരെയുള്ള മത്സരം വരുന്നു. ആ മത്സരം ജനുവരി മുപ്പതിനാണ് ഉണ്ടാവുക. പിന്നെ മോഹൻ ബഗാനെ നമ്മുടെ ഗ്രൗണ്ടിലിട്ട് നേരിടുകയാണ് ഫെബ്രുവരി പതിനഞ്ചിന്. നമുക്കറിയാം, അവിടെ പോയിട്ട് അന്ന് സ്റ്റാറയുടെ അവസാന മത്സരമായിരുന്നു. കിടിലൻ പോരാട്ടം നടത്തിയതാണ് Kerala Blasters. ഇപ്പോൾ കൂടുതൽ ആവേശത്തോടു കൂടി നിൽക്കുമ്പോൾ നെഗറ്റീവായിട്ടൊന്നും നമ്മൾ ചിന്തിക്കേണ്ടതില്ല. ബഗാനെതിരെയും നമുക്ക് പോരാടാനുള്ള പോരാട്ട വീര്യമൊക്കെയുണ്ട്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഗോവയും Kerala Blasters ഉം തമ്മിലുള്ള കളി ഗോവയിലാണ്. ഗോവ ഇപ്പോൾ തുടരൻ സമനിലകൾക്ക് ശേഷം വിജയത്തിലേക്കൊക്കെ പോയിട്ടുണ്ട്. അവരിപ്പോൾ രണ്ടാമത് നിൽക്കുന്ന ടീമാണ്. എളുപ്പമാവില്ല എന്നർത്ഥം. ജംഷഡ്പൂരിനോട് അന്ന് Blasters നല്ല കളി കളിച്ചതാണ്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി തോറ്റു. ഇപ്പം ആ ജംഷഡ്പൂരിനെതിരെയാണ് മാർച്ച് ഒന്നിന് കൊച്ചിയിലുള്ള കളി. ആ കളിയിലും ആഞ്ഞു പിടിച്ചാൽ വിജയിക്കാവുന്നതേ ഉള്ളൂ. മുംബൈ സിറ്റിക്കെതിരെ മാർച്ച് ഏഴിനുള്ള കളി, അതിനുശേഷം ഹൈദരാബാദിനെതിരെയാണ് മാർച്ച് പന്ത്രണ്ടിന് അവസാനത്തെ കളി. സോ ഇനി ബാക്കിയുള്ള ഏഴ് കളികൾ, ആ ഏഴ് കളികളിൽ നിന്ന് മോഹൻ ബഗാനും ഗോവയും മുംബൈയും പോലുള്ള വമ്പന്മാരെ നേരിടാനുണ്ട് എന്നുള്ളത് സമ്മതിക്കുമ്പോൾ പോലും നിലവിലെ സാഹചര്യത്തിൽ Blasters ഇന് പോരാട്ട വീര്യമുണ്ട്. താരങ്ങളുടെ മെൻറ്റാലിറ്റി തന്നെ മാറിപ്പോയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് കളികൾ നമുക്ക് മുന്നിലേക്ക് വെക്കുന്ന ഒരു യാഥാർത്ഥ്യം അതാണ്. കളിക്കാരുടെ മെൻറ്റാലിറ്റി തന്നെ മാറിപ്പോയിട്ടുണ്ട്. സ്റ്റാറെ പോയതിന് ശേഷം Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ആ തിരിച്ചടികളിൽ നിന്ന് തിരികെ വരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം താരങ്ങൾ കളിക്കളത്തിൽ കൈ മെയ് മറന്ന് പോരാടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് സാധ്യതകൾ നമ്മൾ എഴുതി തള്ളണ്ട, ഒട്ടും എളുപ്പമല്ല എന്നറിയാം. എന്നാൽ പോലും അവസാനത്തെ ഇനിയുള്ള ഏഴ് കളികളിൽ അഞ്ച് കളികളെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞാൽ Blasters ഇന് മുപ്പത്താറ് പോയിന്റിലേക്ക് എത്താൻ പറ്റും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ Blasters പ്ലേ ഓഫിലേക്ക് എത്തേണ്ടതാണ്. അഞ്ച് കളികൾ അഞ്ച് കളികൾ വിജയിക്കുക, പിന്നത്തെ ബാക്കി രണ്ട് കളികൾ തോൽക്കാതിരുന്നാൽ തന്നെ അത് വലിയ ഒരു ബൂസ്റ്റിംഗ് ആയിരിക്കും. എന്തായാലും Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം സ്റ്റിൽ പ്ലേ ഓഫ് സാധ്യതകളുണ്ട്. ഇനി കാലിടാതിരിക്കുക, ഇപ്പോഴുള്ള ഈ ഒരു മൊമെന്റം നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റട്ടെ. ഏതായാലും സൈനിങ്ങുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഇപ്പം Lagator വന്നു കഴിഞ്ഞ കളിയിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഇതാ ബികാഷ് യുംനാം വരുന്നു, പ്രീതം പോയി കഴിഞ്ഞു. സോ അങ്ങനെയുള്ള മാറ്റങ്ങൾ കൂടി Blasters ഇന് പോസിറ്റീവായി തീരട്ടെ. സ്റ്റിൽ പ്ലേ ഓഫ് സാധ്യതയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.